നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പല്ലാരിമംഗലം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ പി തുടങ്ങി. Block president P A M Basheer O P ഉദ്ഘാടനം ചെയ്തു. ഒരു ഡോക്ടർ, ഫാർമസിസ്റ്റ്, ലാബ് ടെക്നീഷ്യൻ എന്നിവരുടെ സേവനവും ബ്ലോക്ക് പഞ്ചായത്ത് ഉറപ്പാക്കിയിട്ടുണ്ട്. ഉച്ചകഴിഞ്ഞ് രണ്ടു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് പ്രവർത്തനം.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പല്ലാരിമംഗലം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ പി ആരംഭിച്ചു. Evening O P block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എല്ലാ തരത്തിലുമുള്ള മെഡിസിനും, അതുകൊണ്ട് പന്ത്രണ്ട് മാസക്കാലവും ഇവിടുത്തെ കിഡ്നി രോഗികളായിട്ടുള്ള ആളുകൾക്ക് ഈ ഫ്രീ ആയി ഇഞ്ചക്ഷൻ ലഭിക്കുന്നതിനും, ഹാർട്ട് രോഗികൾക്ക് ആവശ്യമായ മരുന്നുകൾ ഫ്രീ ആയി ലഭിക്കുന്നതിനും, മറ്റ് ഏത് തരത്തിലുള്ള അസുഖത്തിന് മരുന്ന് ആവശ്യപ്പെട്ടാലും അത് ഈ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇവിടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആവശ്യമായ മെഡിസിൻ വാങ്ങുന്നതിന് വേണ്ടി എല്ലാ സാമ്പത്തിക വർഷവും പണം കൊടുക്കുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആനിസ് ഫ്രാൻസിസ്, നിസമോൾ ഇസ്മായിൽ, ഡയാന നോബി, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എം അബ്ദുൽ കരീം, സീനത്ത് മൈദീൻ, അംഗങ്ങളായ അബുബക്കർ മാങ്കുളം, കെ എം മൈദീൻ, ആഷിദ അൻസാരി, റിയാസ് തുരുത്തേൽ, ഷാജിമോൾ റഫീഖ്, കൂടാതെ doctor Sridevi, doctor Sreelakshmi, doctor Alfiya, H M C അംഗങ്ങളായ പി കെ മൊയ്തു, ഇബ്രാഹിം കവലയിൽ, K J Boban, M A Aliyar, K B Muhammad, Abulais M S, Saidu Muhammad, Naseer Mullassery, K E Kasim, Nisar K M, Muhammad K A, Shamsuddin K M, Abdul Rahman M M, health inspector Arya Vijayan, P R O Anumod Krishnan തുടങ്ങിയവർ പങ്കെടുത്തു. ഉച്ചകഴിഞ്ഞ് രണ്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഒ പി പ്രവർത്തിക്കും. കുട്ടികൾ, ജോലിക്ക് പോകുന്നവർ എന്നിവരുടെ സൗകര്യാർത്ഥമാണ് ഈവനിംഗ് ഒ പി ആരംഭിച്ചത്. ഒരു ഡോക്ടർ, ഫാർമസിസ്റ്റ്, ലാബ് ടെക്നീഷ്യൻ എന്നിവരെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും നിയമിച്ചിട്ടുണ്ട്. പാലിയേറ്റീവ് പ്രവർത്തനത്തിനും ഹോസ്പിറ്റലിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ആവശ്യമായ തുക പദ്ധതിയിൽ അനുവദിച്ചിട്ടുമുണ്ട്. News desk, media sixty, Kothamangalam.